ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞുങ്ങൾക്ക് എത്ര വയസ്സ് മുതലാണ് വിരമരുന്ന് കൊടുക്കേണ്ടത്, വിരശല്യമുണ്ട് എങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉണ്ടാവുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പലതരത്തിലുള്ള വിരകളുണ്ട്. ഇവ വായിലൂടെയാണ് ശരീരത്തിലെത്തുന്നത്. കൂടുതലായി കഴിഞ്ഞാൽ ഇവ മലദ്വാരത്തിലൂടെ പുറത്തു വരും. കുഞ്ഞുങ്ങൾക്ക് വിര ബാധിച്ചു കഴിഞ്ഞാൽ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ പോഷകാഹാര കുറവ് ഉണ്ടാകും. ചിലപ്പോൾ വയറ്റിൽ നിന്നും രക്തം പോവാനും ഇടയാക്കും. ഇതിലൂടെ കുഞ്ഞിന് രക്തക്കുറവ് ഉണ്ടാകും. കൂടാതെ കുഞ്ഞിന് വിശപ്പില്ലായ്മ, വയറുവേദന, വയറ് വീർത്തു വരിക, ഓക്കാനം, ഛർദി, വയറിളക്കം എന്നിവയും ഉണ്ടാകും. സീരിയസ് ആയിട്ടുള്ള വിരകളാണ് ബാധിക്കുന്നത് എങ്കിൽ അവ സ്കിന്നിലൂടെ സഞ്ചരിക്കുകയും ബ്രെയിൻ, ലിവർ പോലുള്ള മറ്റ് അവയവങ്ങളിലേക്ക് കൂടി ബാധിക്കുകയും ചെയ്യും. ഇത് കുഞ്ഞിന് സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്ന വിരബാധയെ സീരിയസ് ആയി തന്നെ എടുക്കുകയും ചികിത്സിക്കുകയും വേണം. ഒരു വയസ്സിന് ശേഷമാണ് വിരമരുന്ന് കൊടുത്തു തുടങ്ങേണ്ടത്. പത്തൊമ്പത് വയസ്സ് വരെ വിരമരുന്ന് കൊടുക്കണം. ഒരു വയസ്സിന് മുൻപുള്ള കുഞ്ഞുങ്ങൾക്ക് സാധാരണയായി വിരശല്യം ഉണ്ടാവാറില്ല. വിരശല്യമുണ്ട് എന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മലദ്വാരത്തിൽ ചൊറിച്ചിൽ, വിശപ്പില്ലായ്മ, വയറുവേദന, എപ്പോഴും ടോയ്ലറ്റിൽ പോകാൻ തോന്നുക, ക്ഷീണം, വിശപ്പില്ലായ്മ, ഓക്കാനം, ഛർദി, വയറിളക്കം എന്നിവ ഉണ്ടാവുകയും ചിലപ്പോൾ മലത്തിൽ വിര കാണുകയും ചെയ്യും. സീരിയസ് ആയിട്ടുള്ള വിരയാണെങ്കിൽ മറ്റ് ലക്ഷണങ്ങളും ഉണ്ടാവാം. കുട്ടിക്ക് വിരമരുന്ന് കൊടുക്കുന്ന സമയത്ത് വീട്ടിലുള്ള എല്ലാവരും വിരമരുന്ന് കഴിക്കുന്നതാണ് നല്ലത്. കാരണം പിന്നീട് വീട്ടിലുള്ള ആർക്കെങ്കിലും വിരശല്യം ഉണ്ടെങ്കിൽ അത് കുട്ടിക്കും ബാധിക്കാനിടയുണ്ട്. ഒരു വയസ്സിന് ശേഷം ഓരോ ആറു മാസം കൂടുമ്പോഴും കുട്ടിക്ക് വിരമരുന്ന് കൊടുക്കണം. ആറു മാസത്തിനുള്ളിൽ വിരശല്യം പിന്നെയും ഉണ്ടായാൽ ഒരു ഡോസ് കൂടി കൊടുക്കാവുന്നതാണ്. വിരശല്യം ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. കുട്ടികൾക്ക് നഖം കടിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. കുട്ടികളുടെ നഖം കൃത്യമായി വെട്ടിക്കൊടുക്കണം. കുട്ടികളെ തുറന്ന സ്ഥലത്തിരുത്തി മലമൂത്ര വിസർജനം ചെയ്യിക്കാതെ ടോയ്ലറ്റിൽ തന്നെ കൊണ്ടുപോവുക. മലമൂത്ര വിസർജനത്തിന് ശേഷം കുട്ടികളുടെ കൈകൾ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകുക. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും ശേഷവും കൈകൾ നന്നായി വൃത്തിയാക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ കൊടുക്കുക. ഭക്ഷണങ്ങൾ മൂടി വയ്ക്കുക. തുറന്നു വച്ച ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. കുട്ടികൾ പുറത്തുപോയി കളിച്ചു വന്നതിന് ശേഷം കൈയും കാലും കഴുകി വൃത്തിയാക്കുക. കുട്ടിക്ക് വിരശല്യം ഉണ്ടെങ്കിൽ അടിവസ്ത്രങ്ങൾ തിളപ്പിച്ച വെള്ളത്തിൽ മുക്കി വെയിലത്തിട്ട് ഉണക്കുക. ഇനി ഏത് മരുന്നാണ് കൊടുക്കേണ്ടത് എന്ന് നോക്കാം. കോമൺ ആയിട്ട് കൊടുക്കുന്ന വിരമരുന്ന് ആൽബൻഡസോൾ. ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആൽബൻഡസോളിൻ്റെ സിറപ്പാണ് കൊടുക്കേണ്ടത്. ഇരുന്നൂറ് മില്ലിഗ്രാം ആൽബൻഡസോൾ പത്ത് മില്ലിയുടെ ബോട്ടിലായിട്ടാണ് വരുന്നത്. ഒന്ന് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു ബോട്ടിലിൻ്റെ പകുതി, അതായത് അഞ്ച് മില്ലിയാണ് ഫസ്റ്റ് ഡോസായി കൊടുക്കുക. രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇത് കൊടുക്കേണ്ടത്.
രണ്ടാഴ്ചയ്ക്ക് ശേഷം ബാക്കിയുള്ള അഞ്ച് മില്ലി കൂടി കൊടുത്ത് ഡോസ് കംപ്ലീറ്റ് ആക്കാം. ഓരോ ആറ് മാസം കൂടുമ്പോഴും ഇത് ആവർത്തിക്കുക. രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ഇരുന്നൂറ് മില്ലിഗ്രാം ആൽബൻഡസോൾ, അതായത് പത്ത് മില്ലിയുടെ ഒരു ബോട്ടിൽ ഫുള്ള് കൊടുക്കാം ഫസ്റ്റ് ഡോസായിട്ട്. രണ്ടാഴ്ചയ്ക്ക് ശേഷം പത്ത് മില്ലിയുടെ ഒരു ബോട്ടിൽ കൂടി മേടിച്ച് ഡോസ് കംപ്ലീറ്റ് ആക്കാം. വലിയ കുട്ടികൾക്കാണെങ്കിൽ നാനൂറ് എം ജിയുടെ ടാബ്ലറ്റും അവൈലബിൾ ആണ്. ഇത് ചവച്ചരച്ച് കഴിക്കാനുള്ളതാണ്. ആൽബൻഡസോൾ കൊടുത്തിട്ടും കുറയുന്നില്ല എങ്കിൽ കുഞ്ഞിനെ ഒരു ഡോക്ടറെ കാണിക്കുകയും ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്ന് കഴിക്കുകയും വേണം. കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുന്നതിന് മുൻപ് ഒരു പീഡിയാട്രീഷ്യൻ്റെ നിർദ്ദേശം തേടുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.